ബഹുമാനപ്പെട്ട അഹമ്മദ് ദേവർകോവിൽ MLA, ബഹുമാനപ്പെട്ട നമ്മളെ പ്രസിഡന്റ് ഡോക്ടർ കുഞ്ഞാലി, ജനാബ് ഹുസൈൻ രണ്ടത്താണി, ഡോക്ടർ കെ മൊയ്തു, ഇമ്പിച്ചമ്മക്ക, ലത്തീഫാജി, മജീദാജി എന്നിവരെല്ലാം സ്റ്റേജിലേക്ക് വരണം അഭ്യർത്ഥിക്കുന്നു. പരിപാടി ആരംഭിക്കുകയാണ്. ആദ്യമായി ഒരു മിനിറ്റ് മൗന പ്രാർത്ഥന എല്ലാവരും എഴുന്നേൽക്കണം അഭ്യർത്ഥിക്കുന്നു. നമ്മൾ കുറച്ച് നേരത്തെയാണ്, കുറച്ച് വൈകിട്ടാണ്, അങ്ങനെ വേണമെങ്കിൽ പറയാം. 5:30 മണിക്കാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. പിന്നെ നമ്മളെ MLA കുറച്ച് നേരത്തെ വരുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി നേരത്തെ ആക്കിയാണ്. 6 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചിരുന്നത്. ഏതായാലും ഈ മാപ്പിള സോങ് ലവേഴ്സ് അസോസിയേഷൻ്റെ 49-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ഒരു ഇശൽ രത്ന അവാർഡും അതേപോലെ ഒരു മാപ്പിള ഗാന പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. വളരെ പ്രതികൂലമായൊരു കാലാവസ്ഥയാണ് ഇന്ന്. പ്രത്യേകിച്ച് ഇന്ന് രാവിലെയൊക്കെ കുറച്ചും കൂടി ഫെയറായിട്ടുള്ള ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ എന്നാലിനി അടുത്ത ഓണം വരെ മഴ ആയിരിക്കുന്നതാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണം പറയുന്നത്. അപ്പോൾ ശക്തിയായ മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ പ്രതികൂല കാലാവസ്ഥയിലും നമ്മളോട് സഹകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾക്കെല്ലാവർക്കും ആമുഖമായി തന്നെ ഞാൻ സ്വാഗതം പറയുകയാണ്. ഒരു നന്ദി അറിയിക്കാൻ ആമുഖമായിട്ട്. ഇന്ന് നമ്മൾ ഇവിടെ ഇതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മൾ ഇതിൻ്റെ പ്രസിഡന്റ് ഡോക്ടർ കെ കുഞ്ഞാലി അവർകളാണ്. അദ്ദേഹത്തെ ഔപചാരികത പേരിൽ സ്വാഗതം ചെയ്യുന്നു. ഇതിൻ്റെ ഉദ്ഘാടനവും അതേപോലെ ഈ ഇശൽ രത്ന അവാർഡും മെമൻറ്റോയും സമ്മാനിക്കുന്നത് ബഹുമാനപ്പെട്ട MLA Ahmed Devarkoil അവർകളാണ്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തുന്നത് ബഹുമാനപ്പെട്ട ഹുസൈൻ രണ്ടത്താണിയാണ്. അത് എൻ്റെ അലീകരിയായ ഒരു സതീർത്ഥ്യനും കൂടിയാണ്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. ഇവിടെ നമ്മളെ പാസ്റ്റ് പ്രസിഡന്റ് ഡോക്ടർ കെ മൊയ്തു, നമ്മളെ പാസ്റ്റ് വൈസ് പ്രസിഡന്റ് സലാം ക, ലത്തീഫാജി, ഇമ്പിച്ചമ്മക്ക, കെ വി അബ്ദുല്ല മജീദാജി, കെൻസ നമ്മളെ വൈസ് പ്രസിഡന്റ്, അതുപോലെ നമ്മളെ ഇന്ന് ആദരിക്കുന്ന യൂസുഫ് കാരക്കാട്, അതുപോലെ സമീർ NC എന്നിവരെല്ലാവരെയും സംഘടനയുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. അതേപോലെ ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവർക്കും ഈ സംഘടനയുടെ പേരിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രസിഡന്റ് ഡോക്ടർ കെ കുഞ്ഞാലി അവരുകളെ ക്ഷണിക്കുന്നു. നമ്മളൊരു അനുശോചന പ്രമേയം പറയുന്നുണ്ട്. അതിന് നമ്മൾ മുൻ സെക്രട്ടറി ബിച്ചമൊക്കെ ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ, കോഴിക്കോട്ടെ മാപ്പിള കലാ രംഗത്തും അതുപോലെ സാമൂഹിക സാംസ്കാരിക രംഗത്തൊക്കെ നിറഞ്ഞു നിന്നിരുന്നൊരു വ്യക്തിത്വത്തിനുടമയാണ് KMK Vellayil. ഈ ടൗൺ ഹാളിൽ തന്നെ ഒട്ടേറെ മാപ്പിള ഗാനമേള, ഒപ്പന പരിപാടി, കോൽക്കളി തുടങ്ങിയ മേഖലകളെല്ലാം തന്നെ സജീവമായി പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം ഈയിടെ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയി. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിലുള്ള അനുശോചനം കേരളസ്റ്റേറ്റ് മാപ്പിളസോങ്‌സ് ലവേഴ്സ് അസോസിയേഷൻ്റെ ഈ പരിപാടിയോടുകൂടി അവതരിപ്പിക്കുകയാണ്. ഒരു മിനിറ്റ് അദ്ദേഹത്തിനോടുള്ള ബഹുമാന സൂചകമായി നമ്മളെല്ലാം എഴുന്നേറ്റ് നിന്നുകൊണ്ട്.
ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായ സ്വന്തം MLAയും മുൻ മന്ത്രിയുമായ അഹമ്മദ് ദേവർകോവിൽ അവർകളെ, ഇന്നത്തെ മുഖ്യപ്രഭാഷകൻ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി, മുൻ പ്രസിഡൻറ്റും എൻ്റെ സുഹൃത്തുമായ ഡോക്ടർ മൊയ്തു, മുൻ വൈസ് പ്രസിഡൻറ്റ് അല്ലാതെ ഇപ്പോഴത്തെ വൈസ് പ്രസിഡൻറ്റ് സലാം കാ, ഇശൽ രത്ന അവാർഡിന് അർഹനായ യൂസുഫ് കാരക്കാട്, ഇതിൻ്റെ സ്ഥാപക അംഗമായ ഒരു സ്ഥാപക അംഗം മാത്രമേ ഇവിടെ ഉള്ളൂ, MP Imbichammad Sahib, നമ്മുടെ സമീർ സാഹിബ്, പിന്നെ മൊയ്തീൻ കോയ, ലത്തീഫ്, ഹനീഫ കക്കോടി, വേദിയിലും സദസ്സിലുള്ള മാന്യ വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, കേരളസ്റ്റേറ്റ് മാപ്പിളസോങ്‌സ് ലവേഴ്സ് അസോസിയേഷൻ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ, മെമ്പർമാരെ, സുഹൃത്തുക്കളെ, മാധ്യമപ്രവർത്തകരെ, നിങ്ങളെല്ലാവരെയും ഒന്നുകൂടി ഞാൻ ഈ അസോസിയേഷന് വേണ്ടി ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മലബാറിലെ മുസ്ലിമുകളെ ഈ ഉണ്ടാക്കിയ ഒരു സംഗീത ശാഖയാണ് മാപ്പിളപ്പാട്ട്. മാപ്പിളപ്പാട്ടിൻ്റെ താളങ്ങളാണ് ഇശൽ എന്ന് പറയുന്നത്. ഇന്നിവിടെ നമ്മൾ നൽകുന്നത് ഇശൽ രത്ന അവാർഡാണ്. അതിനെ മെലഡി എന്നും ഇംഗ്ലീഷിൽ പറയും. ഞങ്ങളെ അസോസിയേഷൻ സ്ഥാപിച്ചിട്ട് 49 വർഷങ്ങളായി. ഞാൻ ഇവിടെ വന്നിട്ട് 53 വർഷങ്ങളായി. പക്ഷേ ഞാൻ മാപ്പിള സോങ്സ് അസോസിയേഷൻ സ്ഥാപിക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല. അത് കാരണമാണ് ഞാൻ ഈ അസോസിയേഷനുമായി ബന്ധപ്പെടാൻ ഒരുപാട് സമയമെടുത്തു. ഇതിൻ്റെ സ്ഥാപകങ്ങളായിരുന്ന EV Usman Koya സാഹിബും പിന്നെ MP Imbichammad സാഹിബും PV Abdulla Koya സാഹിബും അവരൊക്കെ ആയിരുന്നു. അവരിപ്പോൾ ഇവിടെ ഉള്ളത് ഇമ്പിച്ചമ്മദ് സാഹിബ് മാത്രമാണ്.
ഒരു പക്ഷേ ഇത് സ്ഥാപിക്കുമ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ EV Usman Koya Sahib അതിൽ ചേരാതെ വിടൂലായിരുന്നു. അദ്ദേഹത്തിന് നിർബന്ധം കൊണ്ടാണ് ഞാൻ 10-15 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇതുമായിട്ട് ബന്ധപ്പെട്ടത്. പിന്നീടാണ് എനിക്ക് അദ്ദേഹം ഞങ്ങളെ വിട്ടു പോയതിന് ശേഷം ഇതിൻ്റെ പ്രസിഡൻ്റാകാനുള്ളൊരു അവസരം ലഭിച്ചു. അതിന് ഞാൻ എല്ലാ മെമ്പർമാരോടും എൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. EV Usman Koya സാഹിബിനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ ഞാൻ പറയേണ്ടതില്ല. കോഴിക്കോട് പട്ടണത്തിൽ എന്തൊരു ഓർഗനൈസേഷൻ ഉണ്ടായാലും അതിൻ്റെ പിന്നിൽ ഉസ്മാൻ കോയ സാഹിബ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിര്യാണം ഒരു തീരാ ദുഃഖമാണ്. ഈ അസോസിയേഷൻ വലിയൊരു നഷ്ടമാണ്. അങ്ങനെ ഞാൻ പ്രസിഡൻ്റായി. എൻ്റെ സെക്രട്ടറി ആയിരുന്നു ഇസ്മായിൽ സാഹിബ്. ഞങ്ങൾ 46-ാമത്തെ ഞങ്ങളുടെ ആഘോഷത്തിൽ ഞങ്ങൾ അവാർഡ് കൊടുക്കുകയുണ്ടായിരുന്നു. അതിനുശേഷവും അവാർഡ് കൊടുക്കാനായിട്ട് ഞങ്ങളൊരു തീരുമാനമെടുത്തിരുന്നു. പക്ഷേ ഇസ്മായിൽ സാഹിബിൻ്റെ അനാരോഗ്യം മൂലവും എനിക്ക് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ടും ഞങ്ങളുടെ പ്രവൃത്തി കുറച്ച് മന്ദഗതിയിലായി. അതുകൊണ്ടാണ് ഇത് ഇത്രയും വൈകിയത്. അദ്ദേഹം നമ്മളെ വിട്ടുപോയി. അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ ഞാൻ ഒന്നുകൂടി ഓർക്കുകയാണ്. മാപ്പിള സോങ്ങിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ മാപ്പിള സോങ്ങിന് ഒരു 700 കൊല്ലത്തിൻ്റെ പഴക്കമേ ഉള്ളൂ. പക്ഷേ അതിന് ആ കാലത്തൊന്നും മാപ്പിള പാട്ടുകളെന്ന പേരുണ്ടായിരുന്നില്ല. അന്ന് പല പേരുകളിലാണ് അത് ഉണ്ടായിരുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, ഒരുപക്ഷെ നിങ്ങൾക്കെല്ലാവർക്കും എന്നെക്കാളും കുറച്ചും കൂടി കൂടുതൽ അറിയായിരിക്കും. 1932 വക്കം അബ്ദുൽ ഖാദർ മൗലവി അല്ലമീനിലെ ഒരു ലേഖനം എഴുതി. അതിലാണ് അദ്ദേഹം ആദ്യമായിട്ട് മാപ്പിളപ്പാട്ട് എന്ന പദം ഉപയോഗിച്ചത്. അന്ന് മുതലാണ് എല്ലാ പാട്ടുകളും മാപ്പിളപ്പാട്ടുകളായി അതിൻ്റെ ആ ഗ്രൂപ്പിൽ പെട്ടു. ആദ്യത്തെ പാട്ടുകളിൽ ഇത് മാലപ്പാട്ടുകളായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും മൊഹിദ്ദീൻ മാല, ഉമർ ഖാദി വെളിയങ്കോടുകാരൻ എഴുതിയ മൊഹിദ്ദീൻ മാല. ആ കാലത്ത് സൂഫി സെയിൻറ്റുമാരെ പറ്റിയും നബിപ്പാനെ പറ്റിയും ഉള്ള ഗാനങ്ങളായിരുന്നു. അതിനാണ് മാലപ്പാട്ടുകളെന്ന് പറഞ്ഞത്. മാലപ്പാട്ടുകൾ കൂട്ടത്തിൽ ഒരുപാടുണ്ട്. റിഫായി മാല, ഉസ്വത്ത് മാല, പിന്നെ നഫീസത്ത് മാല. നിങ്ങളിതൊക്കെ കേട്ടിട്ടുണ്ടാവും. എൻ്റെ ചെറുപ്പകാലത്ത് ഞങ്ങളുടെ നാട്ടിൽ ഈ മൊയ്തീൻ മാല ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്. അന്ന് ആളുകൾ വിചാരിച്ചിരുന്നു, ഇന്നും വിശ്വസിക്കുന്ന ആളുകളുണ്ടാവും, മൊയ്തീൻ മാല പാടിയാൽ എല്ലാ കഷ്ടപ്പാടുകളും മാറിക്കിട്ടും, അദ്ദേഹത്തിനത് മാറ്റിത്തരാൻ സാധിക്കുമെന്ന്. ഇന്നും അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. മാലപ്പാട്ടുകളെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, ഒരു സ്ത്രീയുടെ പേരെ പറഞ്ഞിട്ടുള്ളൂ, നഫീസത്ത് മാല. ആ ഒരു സ്ത്രീ മാത്രമേ ഉള്ളൂ ഈ മാലപ്പാട്ടുകളുടെ കൂട്ടത്തിൽ ഉള്ളത്. ഈജിപ്തിലെ ഒരു സൂഫി സെയിൻ്റായിരുന്നവർ, നഫീസത്തുൽ മിസ്രിയ, സയ്യിദന നഫീസ. ഇന്നും ആളുകൾ വിശ്വസിക്കുന്നുണ്ട്, നഫീസത്ത് മാല പാടിയാൽ, പാരായണം ചെയ്താൽ സ്ത്രീകളെല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുമെന്ന്. ഞങ്ങളുടെ നാട്ടിൽ പ്രസവ സമയത്ത് ചിലർ ഇത് പാരായണം ചെയ്യും. എന്നിട്ട് വിചാരിക്കുന്നു പ്രസവം സുഖമായിരിക്കുമെന്ന്. അങ്ങനെ ഇതായിരുന്നു മാലപ്പാട്ടുകളായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ 17-ാം നൂറ്റാണ്ടിൽ. 18-ാം നൂറ്റാണ്ടിലോട്ട് എത്തിയപ്പോൾ കിസ്സപ്പാട്ടുകളും കിസ് പാട്ടുകളും, ഇബ്രാഹിം നബി കിസ്സ, മുഹമ്മദ് നബി കിസ്സ, അങ്ങനെ ഒരുപാട് പാട്ടുകളുണ്ടായി. അതിനുശേഷം വന്നു നിങ്ങളുടെ പടപ്പാട്ടുകൾ. പടപ്പാട്ടുകളുടെ രണ്ട് വിധമുണ്ട്. ഒന്ന് ഇസ്ലാമിക് വാർസ്, അല്ലെങ്കിൽ നബിമാരുണ്ടാക്കിയ യുദ്ധങ്ങൾ, അതിനെ പറ്റിയുള്ള പാട്ടുകളായിരുന്നു. അതിലാണ് ബദർ പാട്ട്, ഉഹുദ് പാട്ട്, പിന്നെ മക്കൻ പാട്ട്, അങ്ങനെ ഒരുപാട് പാട്ടുകളുണ്ട്. പിന്നീടാണ് നമ്മുടെ നാട്ടിലെ പടപ്പാട്ടുകളുണ്ടായത്. അതാണ് മലപ്പുറം പടപ്പാട്ട്. അത് പ്രധാനമായിട്ടും പോർച്ചുഗീസുകാർക്കും ബ്രിട്ടീഷുകാർക്കും അവർ നടത്തിയ യുദ്ധങ്ങളിൽ അവർ കാണിച്ച ക്രൂരതയെപ്പറ്റി, അവർ ഉണ്ടാക്കിയ നഷ്ടങ്ങളെപ്പറ്റിയാണ് ആ പാട്ടുകളിൽ പറഞ്ഞത്. അതോടൊപ്പം തന്നെ ആ കാലത്ത് ബ്രിട്ടീഷുകാർക്കും പോർച്ചുഗീസുകാർക്കും എതിരായിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ നമ്മുടെ നാട്ടിലെ വീരന്മാരെ പറ്റിയും അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് നിങ്ങൾക്കറിയാം നമ്മളെ കല്യാണങ്ങൾക്കുള്ള പിന്നെ അങ്ങനെയുള്ള പാട്ടുകൾ, നമ്മളെ ഒപ്പന പാട്ടുകൾ, അമ്മായി പാട്ടുകൾ, കല്യാണ പാട്ടുകൾ.
നമ്മുടെ നാട്ടിലെ പ്രഗത്ഭരായ ആളുകളെ പറ്റി പറയുമ്പോൾ മഹാകവി മോയിൻകുട്ടി മുസ്ലിയാരെ പറ്റി, മോയിൻകുട്ടി മൗലവി, മോയിൻകുട്ടി മുസ്ലിയാരല്ല, പറയാതിരിക്കാൻ വയ്യ. അദ്ദേഹമാണ് ബദറുൽ മുനീർ ആൻഡ് ഹുസ്നുൽ ജമാൽ എന്ന പാട്ട് എഴുതിയത്. അത് ഇന്നും ആളുകൾ വളരെ കല്യാണങ്ങളിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലും പാടാറുണ്ട്. അങ്ങനെ തന്നെയാണ് പരീക്കുട്ടി എഴുതിയ സൗഭാഗ്യ സുന്ദരി, പിന്നെ പുലിക്കോട്ടിൽ ഹൈദറിന്റെ വെള്ളപ്പൊക്ക പാട്ടുകൾ, അത് വെള്ളപ്പൊക്കത്തെ പറ്റിയായിരുന്നു. അങ്ങനെ കുറേ കാലം കഴിഞ്ഞു. അടുത്ത 20-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്താണ് കത്ത് പാട്ടുകൾ. നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ വിദേശത്ത് ജോലിക്കും ഇല്ലെങ്കിൽ ബിസിനസ്സിനായി പോയി. അവർക്ക് 1-2 കൊല്ലം തിരിച്ചു വരാൻ പറ്റൂല. അങ്ങനെയുള്ളവരുടെ സമ്പർക്കം കത്തുകൾ കൂടിയായിരുന്നു. അങ്ങനെയാണ് അവർ കത്ത് പാട്ടുകൾ എഴുതി അയച്ചത്. അങ്ങനെ ഒരുപാട് കത്ത് പാട്ടുകളും ഉണ്ടായിരുന്നു. SA Jameel എന്ന ആളായിരുന്നു കത്തുകൾ ഒരുപാട് എഴുതിയ ആൾ. അങ്ങനെ നോക്കുമ്പോൾ വലിയൊരു ലിസ്റ്റ് തന്നെയുണ്ട്. പാട്ട് പാടുന്ന ആളുകളുടെ ലിസ്റ്റിലും വലിയ ലിസ്റ്റുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും, VM കുട്ടി, അദ്ദേഹം 86 കൊല്ലം ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന് ഒരു കുട്ടീസ് ഓർക്കസ്ട്ര എന്നൊരു ഓർക്കസ്ട്ര ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ഇന്ത്യയിലെ പല പട്ടണങ്ങളിലും പല വിദേശ രാജ്യങ്ങളിലും പോയി ഈ ടീമിനെ കൊണ്ടുപോയി പാട്ട് പാടി ഈ പാട്ടിനെ എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുത്തത്. ഒരു വലിയൊരു പങ്ക് അദ്ദേഹത്തിനുണ്ട്. ഇപ്പം നിങ്ങൾ പാട്ട് പാടിയവരുടെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം, റംല ബേഗം, ആയിഷ ബേഗം, അതുപോലെ തന്നെ നിങ്ങൾക്ക് കണ്ണൂർ സലീം, കണ്ണൂർ ഷെരീഫ്, അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ. ഇപ്പോൾ ഇതാ നമ്മുടെ മുമ്പിൽ ഇവിടെ ഉണ്ട് ഒരു പ്രഗത്ഭനായ പാട്ടുകാരൻ യൂസുഫ് കാരക്കാട്. യൂസുഫ് കാരക്കാട് ഒരു പ്രഗത്ഭ പാട്ടുകാരൻ മാത്രമല്ല, എന്റെ ഒരു സുഹൃത്തുമാണ്. അദ്ദേഹത്തിനൊരു പ്രത്യേകതയുണ്ട്. സാധാരണ പാട്ടുകാർ പാട്ടിൽ ഒതുങ്ങും, ഇദ്ദേഹം അങ്ങനെയല്ല. ഇദ്ദേഹം ഒരു വലിയ ബിസിനസ്സുകാരനാണ്, ഒരു ബ്ലോഗറാണ്, ഒരു ഇൻഫ്ലുവൻസറാണ്. ഇദ്ദേഹം പല ടീമുകളെയും ചൈനയിലോട്ടും റഷ്യയിലോട്ടും കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ ക്രൂസ് നടത്തുന്നുണ്ട്. ഒരു പ്രത്യേക തരം പാട്ടുകാരനാണ് നമ്മുടെ യൂസുഫ് കാരക്കാട്. അദ്ദേഹത്തിന് ഞങ്ങളുടെ ടീം ഈ അവാർഡിന് സെലക്ട് ചെയ്തതിൽ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഞാൻ അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുന്നു.
അദ്ദേഹത്തിനെ അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് അവാർഡുകൾ ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും. Peace be upon you.
ബഹുമാനപ്പെട്ട അഹമ്മദ് ദേവർകോവിൽ അവാർഡ് കൊടുക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു. അതിനുശേഷം അദ്ദേഹം സംസാരിക്കുന്നതായിരിക്കും. ഷോൾ അണിയിക്കുന്നതിന് വേണ്ടി ഡോക്ടർ മൊയ്തുവിനെ ക്ഷണിക്കുന്നു. ഷോൾ അണിയിക്കാൻ കെ കെ അബ്ദുസലാം സാഹിബിനെ ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട MLA സംസാരിക്കുന്നു.
പ്രിയങ്കരനായ യോഗത്തിൻ്റെ അധ്യക്ഷൻ, കേരളസ്റ്റേറ്റ് മാപ്പിളസോങ്‌സ് ലവേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ഡോക്ടർ കെ കുഞ്ഞാലി, അനുശോചന പ്രമേയം അവതരിപ്പിച്ച MP Imbichi Ahammed, സ്വാഗത ഭാഷണം നടത്തിയ NC Abdulla Koya, Haneefa Kakkodi, memento ഏറ്റുവാങ്ങിയ യൂസുഫ് കാരക്കാട്, ഡോക്ടർ K Moidu, MV Kunhamu, Moyinkutty Vaidyar Mappila കലാ അക്കാദമിയുടെ chairman doctor Hussain Randathani, KV Abdul Majeed Haji, R Jayanthakumar, TK Latheef Haji, engineer K Saleem, Abdul Jaleel Meralda, TK Moideen Koya, Unni Olakara, NC Abubakar, T Muhammad Ali, PV Abdulla Koya, NC Shameer തുടങ്ങി സ്റ്റേജിൽ ഉപവിഷ്ടരായ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, പ്രിയങ്കരായ സുഹൃത്തുക്കളെ, കോരിച്ചൊരിയുന്ന മഴയത്തും മാപ്പിളപ്പാട്ടിനെ സ്നേഹിക്കുന്ന ഒരു വലിയ ജനതതി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു എന്നത് ഏറെ സന്തോഷകരം തന്നെയാണ്. കോഴിക്കോട്ട് ടൗൺ ഹാൾ എല്ലാ ദിവസങ്ങളിലും വ്യത്യസ്ത രീതിയിലുള്ള സംഗീത ആസ്വാദകരെ കൊണ്ട് നിറഞ്ഞു കവിയുന്ന ഒരു ഹാള് ആണ് എന്ന് നമുക്കറിയാം. ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ പരിപാടി നടക്കുമോ എന്ന് പോലും പലരും സംശയിക്കപ്പെടുന്ന ഒരു കാലാവസ്ഥയിലാണ് ഈ പ്രോഗ്രാം ഇവിടെ നടത്തപ്പെടുന്നത്. ദീർഘമായി ഈ വിഷയം അവതരിപ്പിച്ച് സംസാരിക്കാൻ പ്രഗത്ഭരായ ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട് എന്നതുകൊണ്ട് തന്നെ കൂടുതലായി കടക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. സ്വാഭാവികമായും മാപ്പിളപ്പാട്ടെന്ന് പറയുന്നത് നമ്മുടെ പാരമ്പര്യത്തിൻ്റെ ഒരു പര്യായമാണ്.
കടലാസിൽ എഴുതപ്പെട്ട വാക്കുകൾക്കപ്പുറം അത് ജീവിതത്തിൻ്റെ കഥകളും ഒരു ജനതയുടെ വേദനയും സ്നേഹവും വിശ്വാസവും സമരവും പ്രത്യാശയും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പൈതൃകമാണ്. ഈ സംഗീത സ്രോതസ്സിൻ്റെ കരുതൽ, പുനരുജ്ജീവനം, പുതുതലമുറയിലെത്തിക്കൽ ഇവയെല്ലാം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നതാണ് മാപ്പിള സോങ് ലവേഴ്സ് അസോസിയേഷൻ. വർഷങ്ങളുടെ യാത്രയിൽ നിങ്ങളൊക്കെ ചേർന്ന് ഈ കലാരൂപത്തെ വെറും ഒരു വിനോദമല്ല, മറിച്ച് സമൂഹത്തിൻ്റെ ഹൃദയസ്പന്ദനമായി ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മാപ്പിളപ്പാട്ട് അറബിയും മലയാളവും ചേർന്നൊരു സംഗീത ഗംഗയാണ്. അതിൻ്റെ താളത്തിൽ കടലിൻ്റെ മുഴക്കം കേൾക്കാം, പ്രണയത്തിൻ്റെ മൃദുസ്വരം കേൾക്കാം. ചരിത്രത്തിലെ പോരാട്ടങ്ങളും ജനതയുടെ സംസ്കാരങ്ങളും മതപരമായ ഭക്തിയുമെല്ലാം ചേർന്നിട്ടുണ്ട് ആ രാഗങ്ങളിൽ. അതിനാൽ തന്നെ മാപ്പിളപ്പാട്ട് കേൾക്കുമ്പോൾ സംഗീതം മാത്രമല്ല കേൾക്കുന്നത്, മറിച്ച് നമ്മുടെ കാലഘട്ടങ്ങളുടെ ചരിത്രം നമ്മോട് സംസാരിക്കുന്നതായി പലപ്പോഴും അനുഭവപ്പെടാറുണ്ട്. സംഗീതമൊരു സാർവദേശീയ ഭാഷയാണ്. മനുഷ്യരുടെ ഹൃദയത്തെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും ശക്തമായ പാലമായി അതിനെ പ്രവർത്തിക്കാൻ സാധിക്കും. എന്നാൽ മാപ്പിളപ്പാട്ടിൻ്റെ പ്രത്യേകത അത് നാട്ടിൻപുറങ്ങളുടെ നന്മയും നഗരങ്ങളുടെ സ്വപ്നവും പ്രവാസികളുടെ ഓർമ്മകളും എല്ലാം ഒത്തൊരുമിപ്പിക്കുന്നതാണ് ഈ കലാരൂപം എന്ന് പറയാൻ സാധിക്കും. നാട്ടിൻ്റെ ആത്മാവിനും മലയാളികളുടെ ലോകവീക്ഷണത്തിനും നിറം പകരാൻ പലപ്പോഴും ഇതിലൂടെ സാധിച്ചിട്ടുണ്ട്. സാങ്കേതിക വിദ്യകൾ ഏറ്റവും നന്നായി പ്രയോഗവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണിത്. പുതിയ സംഗീത ശാഖകൾ, ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസ്, വേറിട്ട വിനോദങ്ങൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് രംഗങ്ങളിൽ പുതിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ പ്രവാഹത്തിനിടയിൽ മാപ്പിളപ്പാട്ടിനെ തനതായ ശൈലിയിൽ ജീവിപ്പിച്ച് നിലനിർത്തുക, അതിൻ്റെ ആത്മാവ് തലമുറകളിലേക്ക് പകർന്നു നൽകുക എന്നത് അസോസിയേഷൻ്റെ മഹത്തായൊരു ഉത്തരവാദിത്തമായി ഞാൻ കാണുന്നുണ്ട്. ഈ ഉത്തരവാദിത്തം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത് പ്രവർത്തനങ്ങളിലൂടെ തെളിയിച്ചു എന്നതാണ് ഏറെ സന്തോഷകരം. ഈ വേദിയിൽ ഞാൻ കാണുന്നത് വെറും കലാപ്രേമികളായ ആളുകളുടെ ഒരു കൂട്ടായ്മയല്ല, മറിച്ച് സമൂഹത്തിലെ ഉന്നതരായ വ്യക്തിത്വങ്ങൾ, കോഴിക്കോട്ടിൻ്റെ പരിച്ഛേദം എന്ന് പറയാം. മറിച്ച് ചരിത്രത്തോട് കടപ്പെട്ടവർ, സംസ്കാരത്തോട് പ്രണയമുള്ളവർ, സംഗീതത്തോട് ആത്മാർപ്പിതമായി സമർപ്പിച്ചിട്ടുള്ളവർ എല്ലാം ഒന്നു ചേർന്ന് ഭാവിയിലും മാപ്പിളപ്പാട്ടിൻ്റെ പ്രകാശം ഹൃദയത്തിലും അതേപോലെ തന്നെ സാമൂഹിക രംഗങ്ങളിലുമൊക്കെ നവീകരിച്ച അവതരണങ്ങൾ കൊണ്ട്, ഗവേഷണങ്ങളും പരിശീലനങ്ങളും കൊണ്ട് പുതിയ തലമുറക്ക് വഴികാട്ടിയായും മലയാളി സംസ്കാരത്തെ കൂടുതൽ സമ്പുഷ്ടമാക്കാനും സാധിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കലയും സാഹിത്യവും സംഗീതവും മനുഷ്യ മനസ്സുകൾക്ക് അനിർവചനീയമായ കുളിരുകൾ സമ്മാനിക്കും. ചുണ്ടുകളിൽ നിന്ന് കാതുകളിലേക്ക് ശബ്ദവീചികൾ വരുന്നതിനപ്പുറം ഹൃദയത്തിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് ഒഴുകുമ്പോഴാണ് സംഗീതത്തിൻ്റെ മാസ്മരികത പ്രകടമാകുന്നത്. ഒരു നാടിൻ്റെ സാമൂഹികവും സാംസ്കാരികവുമായ മുന്നേറ്റത്തിൻ്റെ അടയാളപ്പെടുത്തലുകളാണ് മാപ്പിളപ്പാട്ടുകൾ. മലയാള സംഗീതത്തിനും സാഹിത്യത്തിനും അത് നൽകിയിട്ടുള്ള സംഭാവനകൾ ഏറെ പരാമർശിക്കപ്പെടേണ്ടത് തന്നെയാണ്. നമുക്ക് നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ മാലപ്പാട്ടുകൾ, പടപ്പാട്ടുകൾ, പ്രണയകാവ്യങ്ങൾ, കത്തുപാട്ടുകൾ, ഒപ്പനപ്പാട്ടുകൾ, കിസ്സപ്പാട്ടുകൾ, കെസ് പാട്ടുകൾ, കല്യാണപ്പാട്ടുകൾ തുടങ്ങി ഒട്ടേറെ പാട്ടുകൾ കൊണ്ട് സമ്പന്നമായ മാപ്പിളപ്പാട്ടുകൾ ജനകീയവും സംഗീതാത്മകവുമാണ്. മാപ്പിള സാമൂഹിക ജീവിതത്തിൻ്റെ സാംസ്കാരിക വിനിമയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ജനപ്രിയവുമായത് തന്നെയാണ് മാപ്പിളപ്പാട്ടുകൾ. സംഗീത രൂപമായും സാഹിത്യ ജനുസായും അത് ആസ്വദിക്കപ്പെട്ടു വരുന്നുണ്ട് എന്ന് നമുക്കറിയാം. നിരവധി നൂറ്റാണ്ടുകളിലൂടെ പ്രതിഭാശാലികളായ അനേകം കവികളിലൂടെ ജീവിതത്തിൻ്റെ എല്ലാ സാധ്യ വിഷയങ്ങളെപ്പറ്റിയും വൈവിധ്യപൂർണമായും സരസഗംഭീരമായും പാടിയ ഒരു വലിയ സാഹിത്യ സംഗീത സൃഷ്ടിയാണ് മാപ്പിളപ്പാട്ട്. നൂറ്റാണ്ടുകൾ പിന്നിട്ടാലും മലയാളികൾ നിലനിൽക്കുന്നിടത്തോളം കാലം മാപ്പിളപ്പാട്ടുകൾ ആസ്വാദകർക്ക് ഒപ്പം തന്നെ ഉണ്ടാകും. ഈ ധന്യവേദിയിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രതിഭകൾക്കും, ഇവിടെ അവാർഡ് നേടിയിട്ടുള്ള പ്രിയപ്പെട്ട അവാർഡ് ജേതാവിനും എല്ലാവർക്കും തന്നെ ഹൃദയം നിറഞ്ഞ ഭാവുകങ്ങൾ നേരുന്നു. ഓണാശംസകൾ നേർന്നുകൊണ്ട് ഔപചാരികതയ്ക്ക് വേണ്ടി ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.
ശ്രീ യൂസുഫ് കാരക്കാടിനെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഹനീഫ കക്കോടിയെ ക്ഷണിക്കുന്നു.
നമസ്കാരം. നമ്മുടെ കേരള മാപ്പിളപ്പാട്ട് സോങ് ലവേഴ്സ് അസോസിയേഷൻ്റെ ഈ വർഷത്തെ ഇശൽ രത്ന അവാർഡിന് അർഹനായ നമ്മുടെ യൂസഫ് കാരക്കാടിനെ പറ്റി രണ്ട് വാക്ക്. മഴരാഗങ്ങൾ കേട്ട് നിറഞ്ഞേന്തു നിളയേന്തി നിതാന്ത ഭംഗിക്കാണ് പട്ടാമ്പി കാരക്കാട്ടെ കുന്നത്ത് യൂസഫിൻ്റെ ബാല്യം കടന്നുപോയത്. ആ കുട്ടിക്കാലം ജീവിത ക്ലേശങ്ങൾ നിറഞ്ഞതായിരുന്നു. ഇല്ലായ്മകൾക്കിടയിലും സ്നേഹവാത്സ്യങ്ങളുടെ ലോകം ആ ബാലന് ചുറ്റും ഉയർന്നു വന്നു. മനസ്സിലൊരു പാട്ടുകാരൻ അന്നേ മൂളിപ്പാട്ട് പാടി യൂസഫിൻ്റെ ഒപ്പമുണ്ടായിരുന്നു. പാട്ട് മാത്രമല്ല, കവിതയും കഥകളും ആ മനസ്സിനെ കീഴടക്കി. പ്രതികൂലമായ ചുറ്റുപാടിലും 7ാം ക്ലാസ്സിൽ പഠനം നിർത്തേണ്ടി വന്നു നമ്മുടെ യൂസഫിന്. അക്കാലത്ത് ഇസ്ലാമിക ചരിത്രങ്ങളുടെ സജീവമായ വർണ്ണങ്ങളിലൂടെ കഥാപ്രസംഗ രംഗത്ത് പ്രശസ്തി നേടി ഏറെ പേരുണ്ടായിരുന്നു. ബദർ, ഉഹദ് യുദ്ധങ്ങളുടെ ആരവ മുഖരിതമായ വിവരങ്ങളിലൂടെ ഏറനാടിൻ്റെയും വള്ളുവനാടിൻ്റെയും മനസ്സ് കീഴടക്കിയ കഥാപ്രാസംഗർക്കൊപ്പം അവരുടെ സഹായിയായി പാട്ടും പറച്ചിലുമായി നമ്മുടെ യൂസഫിൻ്റെ തുടക്കകാലം. VM Hyderali മൗലവി എന്ന കഥാപ്രാസംഗനോടാണ് കൂടുതൽ കടപ്പാട്. അദ്ദേഹത്തോടൊപ്പം നിരവധി വേദികൾ പങ്കിട്ട കാരക്കാട്ടെ കുത്ത് ഇസ്മായിൽ ഫാത്തിമ നവദമ്പതികളുടെ ഈ മകൻ അന്നെടുത്ത തീരുമാനമാണ് മലയാളികളുടെ മനസ്സ് കീഴടക്കുന്ന ഒരു കലാകാരനാവുക എന്നത്. സ്വതന്ത്രമായി രചിക്കപ്പെട്ടതും ചരിത്രത്തിൽ നിന്ന് ചീന്തിയെടുത്തതുമായ വൈവിധ്യമാർന്ന കഥകൾ പറഞ്ഞു തുടങ്ങി. 1990-ൽ ആദ്യ ഓഡിയോ ആൽബം ജാസത്ത് OM Karuvarakundu എഴുതിയ ബദർ പടപ്പാട്ടിൽ നിന്നുള്ള ഭാഗമെടുത്ത് കഥാപ്രസംഗ രൂപത്തിൽ അവതരിപ്പിച്ചതും ശ്രദ്ധേയമായി. മുള്ളൂർക്കര ഹംസ മൗലവിയുടെ നേതൃത്വത്തിലുള്ള ഈ പരിപാടിയുടെ ചൈതന്യം യൂസഫിൻ്റെ ആലാപനമായിരുന്നു. കേളട അബുജാഹിലെ എന്ന് തുടങ്ങുന്ന വരികൾ യുദ്ധ വർണ്ണനയാണ് സദസ്സിൽ സൃഷ്ടിക്കപ്പെട്ടത്. ഇതിനിടെ നമ്മുടെ യൂസഫ് കാരക്കാട് കർണാടക സംഗീത പഠനത്തിലും സമയം കണ്ടെത്തി. പ്രേംകുമാർ, ഗിരിജ ടീച്ചർ എന്നിവരെ ഇക്കാര്യത്തിൽ നന്ദിയോടെ ഓർക്കുകയാണ്. 1997-ൽ ദുബായിൽ പ്രവാസം ആരംഭിച്ച നമ്മുടെ യൂസഫ് ഗൾഫ് ജീവിതവും ഒരു ആകസ്മികമായിരുന്നു. റഫീഖ് അഹമ്മദ്, ഡോക്ടർ സജി തുടങ്ങിയവരുടെ കവിതകളുടെ ആകസ്മികതയാണ് സംഗീതാവിഷ്കാരം ഉൾപ്പെടെ നൂറുകണക്കിന് സീഡികൾ ജനങ്ങൾ സ്വീകരിച്ചു. വിധി തീർത്ത മഞ്ചലിലേറി കൊതി തീർത്ത മനസ്സുമായി ഒരു വാക്കും മിണ്ടാനാകാതെ തണലേകുമീ മരച്ചോട്ടിൽ തലചായ്ക്കാൻ കഴിയാതെ സ്നേഹത്തിൻ തൂലിക കൊണ്ട് എഴുതാൻ കാലമാം പുസ്തകത്തിൽ താളുകളുണ്ടോ എന്ന റഫീഖ് അഹമ്മദിന്റെ വരികൾ യൂസുഫ് കാരക്കാടിന്റെ ശബ്ദാകാരം പൂണ്ടപ്പോൾ ജീവനുള്ള കാവ്യ ലോകമായി മാറുകയായിരുന്നു. കോഴിക്കോട്ടെ മാപ്പിള ലവേഴ്സ് അസോസിയേഷൻ പരിപാടി കോഴിക്കോട് ടൗൺ ഹാളിൽ നടക്കുന്ന വിവരമറിഞ്ഞ് അതുവഴി കടന്നുപോയ ബഹുമാനപ്പെട്ട നമ്മുടെ ശിഹാബ് തങ്ങൾ ഏറെ നേരം സദസ്സിൽ വന്നിരുന്ന് തന്റെ പരിപാടി കണ്ടതും നേരിട്ട് അഭിനന്ദിച്ചതും ഒരിക്കലും മറക്കാനാവില്ലെന്ന് നമ്മുടെ യൂസുഫ് ഓർത്തെടുക്കുകയാണ്. സോഷ്യൽ മീഡിയ താരമായുള്ള പൊടുന്നനെയുള്ള കുതിച്ചുകയറ്റവും ഇക്കാലത്തായിരുന്നു. ഫേസ്ബുക്കിലും ടിക്ടോക്കിലും റീൽസിലും ഇൻസ്റ്റാഗ്രാമിലും യൂസുഫ് ജനപ്രീതി താരമായി മാറി. ലക്ഷങ്ങളുടെ ലൈക്കുകളിൽ യൂസുഫ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായി. ഹ്രസ്വമായ വീഡിയോ ദൃശ്യങ്ങളിൽ യൂസുഫിന്റെ ശൈലി ആളുകൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ലക്ഷക്കണക്കിന് ആളുകളാണ് ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകൾ യൂസുഫ് കാരക്കാടിന്റെ പോസ്റ്റുകൾ സജീവമാക്കുന്നത്. ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ സദാ സജീവമാണ് നമ്മുടെ യൂസുഫ്. കേരള മാപ്പിള കലാ അക്കാദമി, മാപ്പിള സോങ് ലവേഴ്സ് അസോസിയേഷൻ തുടങ്ങിയ നാട്ടിലും ഗൾഫിലുമുള്ള നിരവധി സംഘടനകളുടെ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ള യൂസുഫ് കാരക്കാടിനെ ഈയിടെ ജിദ്ദയിലുള്ള ഇശൽ കലാവേദിയും ആദരിച്ചു. England, Singapore, Philippines, China, Indonesia, Malaysia തുടങ്ങിയ 20ഓളം രാജ്യങ്ങളിൽ യൂസുഫ് കാരക്കാട് മാപ്പിളപ്പാട്ടുകളും കഥ പറച്ചിലും അവതരിപ്പിച്ച് ശ്രദ്ധേയമായിട്ടുണ്ട്. റജീനയാണ് നമ്മുടെ യൂസുഫ് കാരക്കാടിന്റെ ജീവിത സഖി. നന്നായി പാടുന്ന മൂത്ത മകൾ ഫാത്തിമ റഷീദ എൻട്രൻസ് പരിശീലനത്തിലാണ്. മകൻ മുഹമ്മദ് റസ്വാനും വളാഞ്ചേരി മർക്കസ് വിദ്യാർത്ഥി ആമിന റഷീദ, ആയിഷ എന്നിവർ ഇളയ മക്കളുമാണ്. പ്രിയമുള്ളവരെ, ഈ വർഷത്തെ ഇശൽ രത്ന അവാർഡ് ജേതാവായ യൂസുഫ് കാരക്കാടിന് കേരള മാപ്പിള ലവേഴ്സ് അസോസിയേഷന്റെ ഹൃദ്യമായ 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 ഭാവുകങ്ങൾ നേരുന്നു.